വിഗ്രഹം സംസാരിക്കുമെന്നും വിഗ്രഹം പാല് കുടിക്കുമെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല, പച്ച നുണയാണ് പറയുന്നത്. പക്ഷെ വിഗ്രഹം പാല് കുടിക്കുന്നു, വിഗ്രഹം സംസാരിക്കുമെന്നുമൊക്കെ വിഗ്രഹ പൂജകന്മാർ പറയുകയാണെങ്കിൽ നമുക്കതിന് പറയാനുള്ള മറുപടി, വിഗ്രഹത്തിനൊരിക്കലും സംസാരിക്കാൻ കഴിയില്ല, അത് കല്ലല്ലേ മരല്ലേ. എന്നാ പിന്നെ ഒച്ച കേട്ടതോ? അവിടെ വെച്ച പാല് കാണുന്നില്ലാലോ. ഏയ്, ഒച്ച കേട്ടത് രണ്ട് രൂപത്തിലാകാം. ഒന്നുകിൽ ഇവന്റെ മനസ്സിൽ തോന്നിക്കുക വിഗ്രഹം സംസാരിക്കണ്ടേ സംസാരിക്കണ്ടേ, അതും ആരാ തോന്നിക്കുന്നത്? ശൈത്താൻ തോന്നിക്കാണ്. മനസ്സിലായില്ലേ? അത് ഇവൻ വിചാരിക്കും സംസാരിക്കട്ടെ, യഥാർത്ഥത്തിൽ സംസാരിക്കുന്നില്ല. പിന്നെ അല്ലെങ്കിൽ പിശാച് ശബ്ദം ഉണ്ടാക്കിയിട്ട് വിഗ്രഹം സംസാരിച്ചു എന്ന് തോന്നിപ്പിക്കുക, വിഗ്രഹത്തിന് വല്ല കഴിവുണ്ട് എന്ന് വരുത്താൻ വേണ്ടി ഒരുപക്ഷെ പിശാച് അങ്ങനെ ചെയ്തുകൂടായികല്ല. അപ്പൊ ഒരു സംശയം, ഇബ്രാഹിം നബിന്റെ കാലത്ത് വിഗ്രഹത്തോട് ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞല്ലോ, ചെറിയ ബിംബങ്ങളെയൊക്കെ തല കുത്തിയിട്ട് വലിയ ബിംബത്തിന്റെ തോളിൽ മഴ കൊളുത്തിയിട്ട് അതിനോട് ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞില്ലേ, എന്നാ അപ്പോഴെന്തേ പിശാച് സംസാരിക്കാതിരുന്നത്? ഒരു ചോദ്യമാണ്. അപ്പൊ സംസാരിച്ച തൗഹീദ് പൊളിഞ്ഞില്ല കൂട്ടരെ?
ആ.
ഇബ്രാഹിം നബി തോറ്റില്ലേ? അള്ളാഹുല്ലേ ശൈത്താനെ നിയന്ത്രിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പിശാചിനെ കൊണ്ട് സംസാരിക്കാൻ അനുവാദം കൊടുത്തിരുന്നെങ്കിൽ ആരാ തോൽക്കുക? ഇബ്രാഹിം നബി തോൽക്കും. കണ്ടോ, പിശാച് വിഗ്രഹം സംസാരിച്ചില്ലേ, ഇബ്രാഹിം തോറ്റുപോയില്ലേ? വിഗ്രഹം സംസാരിക്കോ ഇല്ലേ എന്നതായിരുന്നോ യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അവർ തമ്മിലുള്ള തർക്കം? അല്ല. ഈ വിഗ്രഹങ്ങളെ കുറ്റം പറഞ്ഞാൽ ഇബ്രാഹിമേ നിനക്ക് ഇവയുടെ കുരുത്തക്കേട് തട്ടും എന്ന് പറഞ്ഞപ്പോ അവക്ക് ഒരു കഴിവുമില്ലാന്ന് ആ ജനങ്ങളെ പ്രായോഗികമായി ബോധ്യപ്പെടുത്താനാണ് അദ്ദേഹം ആ പണി ചെയ്തത്. മനസ്സിലായില്ലേ? അപ്പൊ അവിടെ വിഗ്രഹം സംസാരിച്ചിരുന്നെങ്കിൽ തൗഹീദിനത് പൊളിയായിരുന്നു. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തൗഹീദിനെതിരായിട്ട് ശൈത്താന് സ്വാതന്ത്ര്യം കൊടുത്തില്ല. അതുകൊണ്ട് പിന്നെ എവിടെയും ആ ശൈത്താൻ ആ ട്രിക്ക് പ്രയോഗിച്ചുകൂടാന്നുണ്ടോ?
ഇല്ല.
അപ്പൊ അതുകൊണ്ട് വിഗ്രഹം സംസാരിക്കുകയില്ല, വിഗ്രഹത്തിന് സംസാരിക്കാൻ കഴിയില്ല. പിന്നെ സംസാരിച്ചു എന്ന് അവർ പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ രണ്ട് കാരണമാകാം. ഒന്ന്, സംസാരിച്ചു എന്ന് വിഗ്രഹ പൂജകന്മാർക്ക് തോന്നിപ്പിക്കുക, അവരെ മനസ്സിൽ തോന്നിക്കുക ഒച്ച കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ ശൈത്താൻ ഒച്ച ഉണ്ടാക്കിയിട്ട് വിഗ്രഹമാണ് ഒച്ച ഉണ്ടാക്കിയത് എന്ന് തോന്നിപ്പിക്കുക. ഇതല്ലാത്ത വേറൊരു സാധ്യതയുമില്ല.